നമസ്കാരം എല്ലാവർക്കും Malayalivartha Plus സ്വാഗതം. ഗാസയിൽ വെടിനിർത്തലിനായുള്ള ചർച്ചകൾ ഇനിയും എങ്ങും എത്തിയിട്ടില്ല. വെടിനിർത്തലിനായി മുന്നോട്ട് വെച്ച ഉപാധികളിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് ഹമാസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രയേൽ സേനയുടെ പൂർണ്ണ പിന്മാറ്റമാണ് സുപ്രധാന ആവശ്യങ്ങളിൽ ഒന്ന്. ആക്രമണം പൂർണ്ണമായി നിർത്തുക, സൈന്യം ഗാസ വിടുക, പുറന്തള്ളിയ പലസ്തീനികൾക്ക് തിരിച്ചുവരാൻ അനുമതി നൽകുക എന്നിവയാണ് ഹമാസ് മുന്നോട്ട് വെച്ച പ്രധാന ഉപാധികൾ. എന്നാൽ ഹമാസ് മുന്നോട്ട് വെച്ച പ്രധാന ഉപാധികളൊന്നും സ്വീകാര്യമല്ലെന്ന് ഇസ്രയേൽ മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചു. അതിനിടയിൽ ഗാസയിൽ സഹായ വിതരണത്തിന് തടസ്സം നിൽക്കുന്ന നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലാതെ നിൽക്കുകയാണ് ഇസ്രയേൽ. അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ ഇസ്രയേലിലേക്കുള്ള ഭക്ഷണമടക്കമുള്ള സഹായങ്ങൾ കരമാർഗം എത്തിക്കുന്നത് ഇസ്രയേൽ തടഞ്ഞുവെച്ചിരിക്കുകയാണ്. ഹമാസ് ഇത് തട്ടിയെടുക്കുന്നുവെന്ന് ആരോപിച്ചാണ് ഇസ്രയേൽ ഭക്ഷണവണ്ടികളെ ഇവിടേക്ക് വിലക്കുന്നത്. കഴിഞ്ഞ ദിവസം ഏഴ് സന്നദ്ധ പ്രവർത്തകർ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടതിൽ ലോകരാജ്യങ്ങൾ രോഷം രേഖപ്പെടുത്തി. എന്തൊക്കെ തന്നെയായാലും ഹമാസിന് ഒരു രീതിയിലും സഹായം കിട്ടുന്ന തരത്തിൽ തങ്ങൾ മുഖാന്തരം പഴുതുകൾ ഒരുക്കില്ലെന്ന ഉറച്ച തീരുമാനത്തിലാണ് ഇസ്രയേൽ. ഇസ്രയേൽ ആക്രമണം ഭയന്ന് സന്നദ്ധ സംഘടനകൾ ഗാസയിൽ നിന്ന് പിൻവാങ്ങിയിരിക്കുകയാണ്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരത്തേക്ക് രാത്രികാല ഭക്ഷണം നിർത്താൻ യു എൻ ഏജൻസികൾ തീരുമാനിച്ചു. യുദ്ധം തകർത്ത ഗാസയിലെ ജനതയ്ക്ക് അവസാന ആശ്രയമായ സന്നദ്ധ സംഘടനകളും പ്രവർത്തനം നിർത്തുന്നത് സ്ഥിതി കൂടുതൽ വഷളാക്കും. മധ്യ ഗാസയിൽ കഴിഞ്ഞ ദിവസം വേൾഡ് സെൻട്രൽ കിച്ചൺ സംഘടനയുടെ പ്രവർത്തകർ സഞ്ചരിച്ച വാഹനം ബോംബിട്ട് തകർത്തതോടെയാണ് സന്നദ്ധ പ്രവർത്തകർ പിന്മാറ്റം പ്രഖ്യാപിച്ചത്. അമേരിക്ക മുൻകൈയെടുത്ത് കടൽ വഴി തുറന്ന താൽക്കാലിക ഭക്ഷ്യസഹായ പദ്ധതിയും നിർത്തി. ഇസ്രയേലിലേക്ക് ഭക്ഷണവുമായി എത്തിയ കപ്പലുകൾ തിരക്കിട്ട് മടക്കുകയായിരുന്നു. വടക്കൻ ഗാസയിൽ ഇതോടെ ഭക്ഷ്യ ശൂന്യത കൂടുതൽ തീവ്രമാകും. സ്ഥിതി ദയനീയമെന്ന് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകി. യു എൻ അഭയാർത്ഥി ഏജൻസിക്ക് ഇസ്രയേൽ വിലക്കേർപ്പെടുത്തിയതും തിരിച്ചടിയായി. ഏഴ് സന്നദ്ധ പ്രവർത്തകരെ ബോധപൂർവം ഇസ്രയേൽ കൊലപ്പെടുത്തിയതാണെന്ന് തെളിയിക്കുന്ന കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിരുന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സന്നദ്ധ പ്രവർത്തകരുടെ മൃതദേഹം ഈജിപ്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവ സ്വദേശങ്ങളിലേക്ക് കൊണ്ടുപോകും. സ്ഥിതി ഏറെ അസഹനീയമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് Netanyahu വിനെ അറിയിച്ചു. ഇസ്രയേൽ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നതായി പ്രഖ്യാപിക്കേണ്ടി വരുമെന്ന് ഋഷി സുനക് അറിയിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സന്നദ്ധ പ്രവർത്തകർ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന വാർത്ത സ്ഥിരീകരിച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu രംഗത്ത് വന്നിരുന്നു. എന്നാൽ ആക്രമണം മനഃപൂർവ്വമായിരുന്നില്ല. നിർഭാഗ്യവശാൽ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ സൈന്യം ഗാസയിലെ നിരപരാധികളായ ആളുകൾക്ക് മേൽ മനഃപൂർവ്വമല്ലാതെ ആക്രമണം നടത്തിയ സംഭവമുണ്ടായി. യുദ്ധത്തിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഞങ്ങൾ വിശദമായ അന്വേഷണം നടത്തും. ഇത്തരത്തിൽ വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നും Netanyahu വിശദീകരിച്ചിരുന്നു.